ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ നന്ദിയാവട്ടമാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്നതും വളരെ എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്നതുമായ ഒരു ചെടിയാണ് നന്ദിയാവട്ടം. ഇതിന് നന്ദ്യാർ വട്ടം എന്നും പേരുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം ടബർനേഷൻ ടണൻകോ എന്നാണ്. ഇതിന്റെ വെളുത്ത പൂക്കൾക്ക് സുഗന്ധം കുറവാണെങ്കിലും ഇത് പൂന്തോട്ടങ്ങൾക്ക് സൗന്ദര്യം നൽകുന്നു. ഇതിന്റെ ഇലകൾ, ചെടിയുടെ ഇലകൾക്ക് കടും പച്ചനിറമാണ്. ഇവ തിളക്കമുള്ളതും നീണ്ട അറ്റങ്ങളോടും കൂടിയതുമാണ്. സാധാരണയായി ഇതിന് വെളുത്ത നിറത്തിലുള്ള അഞ്ചോ ആറോ ഇതളുകളുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. ചില ഇനങ്ങൾക്ക് ഇരട്ട ഇതളുകളുണ്ട് ഉള്ള പൂക്കളും ഉണ്ടാകാറുണ്ട്. പൂക്കൾക്ക് പിച്ചകത്തിന്റെ പൂക്കളോടൊരു സാമ്യം തോന്നാം. നന്ദിയാവട്ടം ചെടിക്ക് വലിയ പരിചരണം ആവശ്യമില്ല. ഇത് വേഗത്തിൽ വളരുന്നതിനാൽ പൂന്തോട്ടങ്ങളിൽ ഒരു വേലിയായി വളർത്താനും ഇത് ഉപയോഗിക്കാം. തണ്ടുകൾ മുറിച്ച് നട്ടാണിത് സാധാരണയായി വളർത്തുന്നത്. നന്ദിയാവട്ടം ഒരു അലങ്കാര ചെടിയായി മാത്രമല്ല ഔഷധ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ചിലയിനം ചർമ്മരോഗങ്ങൾക്കും മുറിവുകൾക്കും ഇതിന്റെ പൂക്കളും വേരുകളും ഉപയോഗിക്കാറുണ്ട്. ചില പരമ്പരാഗത ചികിത്സാ രീതികൾ ഇത് കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. വായ്പുണ്ണിന് ആശ്വാസം ലഭിക്കാനും ഇതിന്റെ ഇലകളും പൂക്കളും ഉപയോഗിക്കാറുണ്ട്. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഇത് വളർത്തുന്നത് വളരെ എളുപ്പമാണെന്ന്, കാരണം ഇതിന് മിക്ക കാലാവസ്ഥയിലും നന്നായി വളരാൻ കഴിയും. ആവശ്യത്തിന് സൂര്യപ്രകാശവും വെള്ളവും ലഭിച്ച ഈ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്ന് കൂടുതൽ പൂക്കളുണ്ടാകും. ഇതാണ് നന്ദ്യാർവട്ടം.